ഹായ് അച്ചായൻസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓട്ടം പരിപാടി കഴിഞ്ഞ് അതേ യൂണിഫോമിൽ ഇങ്ങനെ ഇറങ്ങി കേട്ടോ. വീട്ടിൽ പോയി അതേപോലെ ചൂണ്ടയൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇറങ്ങി. ചെറിയൊരു കഴിച്ചുകൊണ്ടുണ്ട്, കുറേ മണ്ണരെ പിടിച്ചിട്ടുണ്ട്. ഇന്ന് കുറേ കാര്യം പിടിക്കാതെ കണ്ട് വന്നാൽ കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. നമ്മൾ കഴിഞ്ഞ അങ്ങനത്തെ കൊല്ലമൊക്കെ ഈ സീ പിടിച്ചപ്പോൾ കണ്ടമൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുക നിലയിടാൻ വേണ്ടി. ഇവിടുത്തെ വെള്ളമൊക്കെ പറ്റിച്ച് പിന്നെ അത് എന്തെങ്കിലുമൊക്കെ കാണും. നമുക്ക് അങ്ങ് പോകാം, ചാലിനകത്ത് പോകണം. അവിടെ പുറത്ത് പോയി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ. ഓ കണ്ടമൊക്കെ പൂട്ടുന്നേ ഉള്ളൂ കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ അത് അങ്ങോട്ട് ഇറങ്ങി തന്നെ പൂട്ടുന്നതിനിടയ്ക്ക് അല്ലെങ്കിൽ മീനൊക്കെ കിട്ടും. അതിനകത്ത് മീനെ കാണും, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റും. നോക്കട്ടെ, ഇവിടെ എല്ലാം പൂട്ടാൻ പോവാം. ഇവിടെയൊക്കെ ഉണ്ട് ഇച്ചിരി ആഴം കുറേ, ഇപ്പോൾ വെള്ളം പറ്റിക്കുമോ നോക്കട്ടെ. നമ്മുടെ അപ്പുറത്ത് ചാല്, അവിടെ നല്ല ആഴമുണ്ട്. അതിനകത്ത് ചിലപ്പോൾ കാണും. വെള്ളം കുറഞ്ഞോണ്ട് ചൂടാണ്ട് ചിലപ്പോൾ മീൻ ഇവിടെ നിൽക്കത്തില്ല. അതൊക്കെ ഉണ്ട്, ചൂണ്ടക്കാരൊക്കെ ഉണ്ടെന്നോ. എപ്പോഴൊന്നും കിട്ടത്തില്ല കേട്ടോ. ചിലപ്പോൾ കിട്ടും, ചിലപ്പം വെറുതെ നമ്മൾ കറങ്ങിയടിച്ച് പോകാന്ന്. എന്തായാലും പോയി നോക്കാം. പ്രകൃതി രമണിയൊക്കെ കണ്ടിട്ട് ഇവിടെ പൂട്ടി കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. നോക്കട്ടെ, ചൂണ്ടക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അത് പരാജയമാ.
ഏ വരെയോ? അത് അത് നമ്മൾ അനക്കി കൊടുക്കണം, എന്നാലേ പിടിക്കത്തുള്ളൂ. അതിന് മണവും ഗുണമൊന്നും ഇല്ലല്ലോ. അത് നമ്മുടെ കൃമിയുടെ ആ ഇതല്ലേ, ഇതിനകത്ത് മണമൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇല്ലാത്തോണ്ട് ചുമ്മാ ഇട്ട് നോക്കിയതായിരുന്നു.
ആ ഇതൊന്ന് ചുമ്മാ അനക്കി കൊടുത്താൽ മതി. അതിന് നല്ല മണ്ണ നമ്മുടെ മണ്ണരെ കിട്ടുവാണെങ്കിൽ അതിനെ പിടിച്ചിരുന്നു.
വിട്ടില്ല വല്ലതും പിടിച്ചിടണം, വിട്ടില്ല വല്ലതും പിടിച്ചിടണം.
ഏ
ഇത് നടക്കും. ഗോതമ്പിട
ഞാൻ ഇച്ചിരി മണ്ണരയൊക്കെ തപ്പി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ആഴമുണ്ട്, മോട്ടോർ പേര് അടിയില്ലേ, പിന്നെ അതിനടി കാണും ചിലപ്പോൾ.
ആ മോട്ടടിക്കുന്നു.
നോക്കാം. കുപ്പി വല്ലതും എടുത്ത് പിടിയടാ. എവിടെ?
ഇത് തോടെ കളഞ്ഞ്
അയ്യോ, വല്ല വരാലായിരുന്നല്ലോടാ.
കളഞ്ഞ് വലിയ ഒരു
ബെഡിലല്ലടാ കിട്ടിയേ? എന്തോ തല്ലേ?
ആ പുഴുവിനകത്ത്
അയ്യോ ഷോ, നല്ല ഒരു മുന്നൂറ് ഗ്രാം സൈസുള്ള വരാലായിരുന്നു.
അങ്ങ് ആ
ആ പോട്ടെ,
പോയത് പോയി. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചൂണ്ടിട്ടില്ലേ?
നീ ചൂണ്ടയൊക്കെ കെട്ടിയെടുക്കുന്ന സമയം
ഞാൻ വിചാരിച്ചൊന്നുമില്ലെന്ന് ഇരിക്കും.
ചൂണ്ട കെട്ടി അപ്പോൾ മീനെല്ലാം പിടിച്ച് തീർന്നു.
ഞാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
വായ അതെ കടിച്ച് ശരിക്കും പിടിച്ചില്ല. അതാ നീ വലിച്ചപ്പോൾ കൂടി പോകുന്നേ ഉള്ളൂ. ഒന്ന് അനക്കി നോക്കി, ചിലപ്പം കയറി പിടിക്കും.
അത് ശരിയാ.
ഈ വിരയൊക്കെ അനങ്ങുന്ന പോലെ
മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
മീൻ മനസ്സിലായത് ഡ്യൂപ്ലിക്കേറ്റാ.
ഇത് കടിച്ച്
ഇതുപോലെ പുഴു പോലത്തെ സാധനമാണ്. ഞാൻ കുറേ കൊണ്ടൊന്ന് വിറ്റായിരുന്നു. ഓ അതേലെങ്കിലും ചുമ്മാ അത് അനക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ എത്ര നേരം അനക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നല്ല മുട്ടൻ വിരയെ പിടിച്ചങ്ങോട്ട്.
ഈ മണം ഇല്ലാത്തോണ്ടുള്ള
അതിന് മണമാണ്, വിരയ്ക്ക് നല്ല മണമാണ്, കട്ട മണമാണ്.
മണം ഉണ്ടെങ്കിൽ അവൻ സാധനം
അത് എല്ലാ സ്ഥലത്തും ഈ മോട്ടോർ പേരുടെ അടിയിലാണ് മീനെ ഉണക്ക് വരുമ്പം ബാധിരിക്കുന്നത്. അത് എവിടെ ചെന്നാലും അമ്മമാർക്ക് ഇത് ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടോ?
ഏ ചെറുത് വേണ്ട, ഈ സൈസേ ഉള്ളൂ.
ഓ, അത് ജനിച്ചത് എങ്ങോട്ട്
ഇത് ഇതിനെ ഇപ്പൊ ഇട്ടിരുന്നെങ്കിൽ
ചൂണ്ടയൊക്കെ കെട്ടിയിരുന്നു.
അതിനെ
ഏ വരാലിനടിയിലുണ്ട് കേട്ടോ. അമ്മമാർക്ക് ഒളിച്ചിരിക്കാൻ നല്ല സുഖമില്ല, അത് തണുപ്പും നല്ല താഴ്ചയൊക്കെ ഉണ്ട്. പമ്മി അതിനടി ഇരുന്നാൽ നല്ല വണ്ടിയാണ്
ചെറുതാ അല്ല,
കേട്ടോ.
അങ്ങോട്ട് അപ്പുറത്തെ സൈഡ് ഞങ്ങൾ ഒരു ദിവസം പോയിട്ടായിരുന്നു.
ഐശ്വര്യ. ഏ ആ
അപ്പുറത്തെ വഴിയില്ലേ പോയിട്ടപ്പോഴത്തേനും വലിയ രണ്ട് പേരുണ്ട്,
ആണ്ട് അവിടെ. ആ ഞാൻ അപ്പുറോട്ട് ഇറങ്ങാൻ തുടങ്ങിയതാണ്. പിന്നെ നിങ്ങൾ കണ്ടോണ്ട് ഇങ്ങോട്ട് വന്നു.
വലിയ രണ്ട് പേരുണ്ട്.
അവിടെ ഞങ്ങള് കോർത്തിട്ട് ഒരു രണ്ട് മൂന്ന് രണ്ട് കല്ലുമുട്ടി ഒരു കാര്യം
ആ രണ്ടെണ്ണം മതി. അന്ന് ഒരു ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡിവിഡിട്ട് ഞാൻ ഡബിൾ ഇട്ടപ്പോഴത്തേനും വലിയത്
ഞാനിവിടെ കുറച്ച് പുഷ്ടി ഇട്ടില്ലേ, മീൻ കിടന്ന് അടിക്കുന്നുണ്ട്. അമ്മമാർ അത് തിന്നിട്ട് പോവും. ഇത് പിടിയിടേ, അനക്കൊന്നുമില്ല.
മീൻ കിട്ടിയില്ലേലും കുഴപ്പമില്ല, കൊത്തുണ്ടായിരുന്നു
അതെ
ബോറടിക്കും.
കൊത്തും.
ഇല്ല ഇല്ല, ഇതൊന്ന് അഴിച്ച് അങ്ങോട്ട് മാറ്റിക്കേ വല, ഈ വല എടാ അവിടെ നിന്ന് അഴിച്ച് അങ്ങോട്ടിടാം, പിന്നെ അങ്ങ് കെട്ടി വെക്കാം. അതൊരു ശല്യമാണ്, ചൂണ്ടിടാനും പറ്റത്തില്ല, ഉള്ള മീനല്ലേ ഇതിനകത്ത്.
പൊടിക്കെല്ലാം വേണ്ടി ഇഷ്ടം പോലെ ഉണ്ട്.
ആ
കിട്ടിയോ?
ചെറുത് ഇതിനും വലുതുണ്ട്, പക്ഷെ ആ മറ്റേന് അവസരം കൊടുക്കുന്നില്ല.
എല്ലാം അത്രേ ഉള്ളില്ലേ?
ഇതിനെ പിന്നെ കോർത്തിട്ട് നോക്കും, വല്ല വരാലിനും കിട്ടും. എൻ്റെ ചെറിയുണ്ട്.
ഇതുണ്ട് ഈ സൈക്കിളിൽ പൊടിക്കുഞ്ഞുങ്ങൾ വീഴുമ്പോഴേ എടുത്തോണ്ട് പോകും.
കല്ലമുട്ടിന്ന് മാറി വരാലിലേക്ക് ടാർഗറ്റ് ചെയ്തു.
വരാൽ അതുവഴി പോയപ്പോഴെങ്ങാണ്ട് കണ്ടപ്പോൾ എടുത്താ അത് മനഃപൂർവ്വം പിടിച്ചോന്നായിരിക്കും.
നീ എടുത്തടാ ഉണ്ടോ?
അതങ്ങനെ അങ്ങോട്ട് വരും.
അല്ലാ നീ അതിനകത്ത് കോർത്തിങ്ങനെ തന്നാ മതി ചൂണ്ടയില്.
ഒടിഞ്ഞ വെയിലാണ്,
ഇത് പിടിച്ചോണേ.
ഇക്കൊടിഞ്ഞു പോലും. ഇതിനെ ചുറ്റിന് വല ഇട്ടേക്കിട്ട്, ഇരുമ്പിൻ്റെ വലയായി ഇതിനകത്തെല്ലാം ഉടക്കുന്നുണ്ട് പോയി. എടി ഈ പൈപ്പിന് ചുറ്റിനുമേ ഇരുമ്പിൻ്റെ വല കണ്ടുണ്ട് കേട്ടോ. അത് ചൂണ്ട കൊണ്ടോ അതേ ചെന്ന് കറക്റ്റ് അതേ ചെന്ന് ഉടക്കുന്നു ഉണ്ട്. ഈ മീൻ കിടന്ന് മറിയുന്നുണ്ട് പക്ഷെ ഉണ്ട്.
വല്ലാത്ത ഇരിപ്പ്. ഇവിടെ പിടിയടി, മലയിലും കൊണ്ടൊക്കെ
ഇതിനെ കുറിച്ചോ
എല്ലാം എല്ലാം ഇച്ചിരി ഇച്ചിരി ഉള്ള എല്ലാം വേണ്ടിയാണ്.
ചെറിയ
പൊടി കുഞ്ഞുങ്ങൾ.
പിടിച്ചു വെച്ചാ മതി.
എടാ പോന്ന്.
ആ
ഈ ആമയൊന്നും കയറി പിടിക്കായിരുന്ന ആമച്ചല്ലേ, ആമയാന്ന് തോന്നുന്നു. രണ്ട് കൊമളയൊക്കെ വരുന്നുണ്ട്. ദൈവമേ, ആമയാന്ന്. ആ ആളെ വരാൻ.
ഞൊട്ടാ ഞൊട്ടാ
ഏ ഇവൻ
അതാ പെരക്കകത്താണെങ്കിൽ
അമ്മടെ കുത്തേ കിട്ടിപ്പോയി. വിഴുങ്ങിയോ? ഏ ചൂണ്ടയെല്ലാം വിഴുങ്ങി.
ആവശ്യം കണ്ടോ?
ചൂണ്ട വിഴുങ്ങിയടാ,
കവറ്
ചൂണ്ട വിഴുങ്ങിയോ? ഇനി അതെടുക്കണേ, അതിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.
ഇതോ
അത് പിന്നെ എടുക്കാം.
അതൊക്കെ വെച്ചതല്ലേ?
ഞാൻ ആദ്യം വിചാരിച്ച ആമയായിരിക്കുന്നു കേട്ടോ, കൊമളയൊക്കെ വരുന്നു.
ഇത് വളർത്ത് വരാലാന്ന് തോന്നുന്നു. ഇവിടെ പെരയിലിങ്ങനെ തിന്നു.
വേണ്ട, ഒത്തിരി ആഴത്തിൽ ഇടണ്ട കേട്ടോ. വരാൻ ഇറമ്പി നിന്നേക്കല്ലേ, അത്ര ആഴം വേണ്ട.
ഇത്രയുണ്ട്.
ശകല ആഴത്തിൽ ഇട്ടാൽ മതി. അമ്മ മോളി വന്നാൽ തീറ്റി നോക്കി നിൽക്കുന്നത്.
എന്നാലും ഇത്ര ഇട്ടേക്കാം. എന്നാലും കല്ലുമുട്ടി എങ്ങാണോ വന്ന് പിടിച്ചാൽ വരാലില്ലെങ്കിൽ നമുക്ക് കല്ലുമുട്ടിയായാലും മതി.
അല്ലാതെ കെട്ട ആരും ആമയുണ്ട് കറുത്ത. പിടിച്ചാൽ കയ്യിൽ നാറി നാറ്റ് നാറ്റിച്ച്
ഇതുകൊണ്ട് അവനാ ഈ കഴിഞ്ഞ ഇടയ്ക്ക് അഞ്ച് വെള്ളം കറുത്താമ
ദേശ ദേശവും നാറ്റിച്ച്.
റിലീസാക്കി വിടുവായിരുന്നു.
ആ പിടി ഇവിടെ ഇരിക്കാൻ പറ്റുന്ന തലയും കുത്തി വെള്ളത്തിൽ പോകും. ആമ വരുന്നുണ്ട്, ഞൊരിയൊക്കെ വരുന്നു.
വളഞ്ഞ രണ്ട് മൂന്ന് കാര്യമൊക്കെ കിട്ടിയിരുന്നു.
ആ
ഞാൻ അതിന് ഓർത്താ വന്ന് വിഴുങ്ങി. ചേറുമീൻ്റെ കുഞ്ഞ് ഇവനെ കിണറ്റ് കിണറ്റിലിടാം, കളയണ്ട. ഊരാനും പറ്റുന്നു.
എന്തിനാണ്
കടക്കട്ടെ കളയാൻ. അടുത്ത തീറ്റി വരയിലേ ഉള്ളു കേട്ടോ പിടി. വര അങ്ങ് നോണ്ട് നോണ്ട് ആ ഇറമ്പിൽ കയറ്റിയിടാൻ പറ്റത്തില്ല, എല്ലാം ഉടക്ക. ആ ഭിത്തിയോട് ചേർന്ന് വല്ല ഇടാമെങ്കിൽ മുടിഞ്ഞ ഉടക്ക. മീൻ കിടന്ന് മറിയുന്നുണ്ട്. ഇവിടെ അടി മുഴുവൻ കമ്പിയാണ്, കമ്പിയും വല ഇട്ടേക്കുവാണേ ഈ മോട്ടറിനകത്ത് ഇത് ചപ്പ് കയറാതിരിക്കാൻ വേണ്ടി. അവിടെ ഒരു മീൻ പിടിച്ച നേരെ ഉടക്കി അതിനകത്തിട്ട് പോകും. ഹേ, ആ തീറ്റയുടെ സൈഡിൽ കിടന്ന് അടിക്കുന്ന അടിയുണ്ട്. ഉണ്ടോ കുടിയടേ. അയ്യോ, അല്ല പെരുത്ത സാധനം അവിടെ മറിയുന്നുണ്ട്. വിശന്ന് കിടന്നാലും ആഹാരം എടുക്കരുത്. ഇവിടെ കിടന്ന് അടിക്കുക, അവിടെ ഭയങ്കര അടി അടിക്കുന്നു.
അടി മാത്രമേ ഉള്ളൂ, ഇല്ല.
എറമ്പിലൊക്കെ നിപ്പുണ്ട് മീൻ. ഉണ്ട് അവിടെ ചാടുന്ന ചാട്ടം കണ്ടു.
എനിക്ക് കാര്യം ഏതാ
കുറേ നേഴ്സറി പഠിക്കുന്ന അല്ലാമുട്ടി മാത്രമേ പിടിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് ചെറുതാ. അയ്യോ, വലിയ ചാടിപ്പോയി. ഏ അവൻ നോക്കിയിരിക്കുകയായിരുന്നു അവസരം. ആ പോട്ടെ.
അല്ലല്ല,
ഏ എന്താടാ വാങ്ങയാണോ വരാലാണോ?
ചെറിയ ചൂണ്ട അത് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല.
ഓടാ ഓടി എന്നാ അത് വളർത്തു വരാലാണോ? മറ്റേ എന്നെ മറ്റേടാ സൈസോടാ.
അങ്ങോട്ട് വീട് ഞാൻ കവർ എടുത്തോണ്ട് വരാം.
ഏ
ഞാൻ വിചാരിച്ചു പോയെന്ന്. ഇത്രേ ഉള്ളൂ ഇത് ചൂണ്ട.
കാണിച്ചേ. എടാ മിടുക്കാ, തകർത്തല്ലേ.
ഞാൻ കവർ എടുത്തോണ്ട് വരാം കേട്ടോ. ഞാൻ ചുമ്മാ ഇട്ടതാ.
കാണിച്ചേ.
ആ ചൂണ്ട കണ്ടോ?
അതിന്റെ എവിടാ കൊളുത്തിയേക്കുന്നത്?
എന്നെ വരാലാടാ അത് എന്താ തീറ്റിയിട്ട് നീ?
വിട്ടില്ല, അവൻ്റെ നിന്ന് വാങ്ങിച്ചത്.
ചൂണ്ട നൂറ്
ചൂണ്ടയില്ല, കൊച്ചു പൊടിച്ചൂണ്ടേ. ഇങ്ങനെ
അത് ഞാൻ പിടുത്തം വിടാതെ വലിച്ചോണ്ട്.
ഇത് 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 ചെറുമീനാണോ വരാലാണോ?
വരാല വരാല.
എൻ്റെ പൊന്നളിയോ, എന്ത് സൈസാണ് ഇത്? ചൂണ്ട നൂറിന്ന് കേട്ടോ, ചൂണ്ട നൂറിന്ന്.
നൂറ് നൂറ്
ഇതാണ് വരാല്. ഒരു കിലോ ഉണ്ടെന്ന് തോന്നില്ലേ?
ഒരു ഒരു കിലോ ഉണ്ട്.
നോക്കി, പിടി കയ്യട നീളമുണ്ട്. ഇമ്മാരാളപ്പം അമ്മ കിടക്കുന്നത്.
കിടന്ന് അനങ്ങുന്നു.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് പോട്ടെ. എനിക്ക് രണ്ട് മൂന്ന് ചെറിയ വരാലേ കിട്ടി, ഒരു വലുതൊരെണ്ണം പോവുകയും ചെയ്തു.
വരാലാണോ ഇനി പാമ്പാ?
അമ്മാർ പിന്നെ കിട്ടി, ഒരെണ്ണം കൂടെ കിട്ടി. ഇപ്പോൾ രാത്രിയായിട്ട് എടുക്കാൻ പറ്റില്ല വീട്. അപ്പം ഇന്നത്തെ സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ? സമാധാനമായി. അവൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. അത് ഏറ്റവും ഒരെണ്ണം ഇല്ലടാ, ഒരു കിലോയ്ക്ക് മുകളിലുണ്ടെന്തായാലും.
ആ ഒരു കിലോ.
അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം കാണാം. നമുക്ക് വീണ്ടും വരും.
ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച.
ഓക്കെ, ഇവിടുന്ന് പോയില്ലേ പാമ്പ് കടി കൊണ്ട്.